Malayalam Bigg Boss season seven live updation നോക്കാം. അങ്ങനെ മൂന്നര ലക്ഷം രൂപ സ്വന്തമാക്കാനുള്ള ലക്ഷ്യയുദ്ധം എന്ന ടാസ്ക് ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യ റൗണ്ടിന് ശേഷം അനീഷാണ് ഫസ്റ്റ് റൗണ്ടിൽ പുറത്തായിരിക്കുന്നത്. ലക്ഷ്യയുദ്ധം എന്ന ടാസ്കിൽ ഫസ്റ്റ് റൗണ്ടിൽ ബസറടിച്ചപ്പോൾ എല്ലാവരും സ്വന്തം ബ്ലോക്ക് സംരക്ഷിക്കാനാണ് നോക്കിയത്. എല്ലാവരും സ്വന്തം ബ്ലോക്ക് എടുത്ത് കയ്യിൽ പിടിച്ചു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് റൗണ്ട് ബിഗ് ബോസ് റദ്ദാക്കി. സ്വന്തം ബ്ലോക്ക് സംരക്ഷിക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ ബ്ലോക്ക് ഡസ്റ്റ്ബിന്നിലിട്ട് ആ വ്യക്തിനെ ഔട്ടാക്കുക എന്നതാണ് ടാസ്ക്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് റൗണ്ട് റദ്ദാക്കി വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ബസറടിച്ചതും Sabuman മിന്നൽ വേഗത്തിലാണ് അനീഷിന്റെ ബ്ലോക്ക് എടുത്തുകൊണ്ട് പോയി ഡസ്റ്റ്ബിന്നിലിട്ടത്. സത്യം പറഞ്ഞാൽ Aneesh പോലും അറിഞ്ഞില്ല അനീഷിന്റെ ബ്ലോക്ക് Sabuman എടുത്തതോ അല്ലെങ്കിൽ ഡസ്റ്റ്ബിന്നിലിടാൻ പോയതോ. ആദ്യ റൗണ്ട് തുടങ്ങി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആദ്യ റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അനീഷിന് മൂന്നര ലക്ഷം രൂപ സ്വന്തമാക്കാനുള്ള ആ അവസരം നഷ്ടമായിരിക്കുകയാണ്. ഇനി സെക്കൻഡ് റൗണ്ടിൽ രണ്ട് വ്യക്തികളായിരിക്കും ഈ ടാസ്കിൽ നിന്നും പുറത്തു പോകുന്നത്. ആദ്യം ഡസ്റ്റ്ബിന്നിൽ വീഴുന്ന രണ്ട് ബ്ലോക്കുകൾ ആരുടെ ഫോട്ടോയുള്ള ബ്ലോക്കുകളാണോ ആ വ്യക്തികൾ ഈ ടാസ്കിൽ നിന്നും പുറത്താകും. അതാരാണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.